ചങ്കള നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണ്?
ബിരിയാണി ചലഞ്ച്.
Food challenge.
അതൊക്കെ വേണോടെ?
ഏതാ ഏതാ വേണമെന്ന് വെച്ചത്? നമ്മുടെ പുതിയ സ്റ്റൈൽ. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി എന്തുവാ?
ഇന്ന് food challenge, biryani food challenge, biryani food
Food challenge, biryani eating challenge, അതാണ് കവി ഉദ്ദേശിച്ചത്. അപ്പൊ നമ്മുടെ നാടെ ഒരു തീറ്റ മത്സരമാണ് ഇന്നത്തെ പരിപാടി. അപ്പൊ നമുക്ക് മത്സരിക്കാൻ നാടെ ഇന്ന് നമ്മുടെ വീഡിയോക്ക് വീഡിയോയിലെ നമ്മുടെ ക്യാമറമാൻ,
ഓരോരുത്തരായിട്ട് നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ഈ മൂന്നാല് വർഷം മാസമായിട്ട് ക്യാമറ എടുത്തോണ്ട്
നമ്മൾ ആര് കാണാൻ കൊതിച്ചൊരു വ്യക്തിയാണ്. എല്ലാവരും ചോദിക്കും നമ്മുടെ ക്യാമറമാനും എഡിറ്ററും ആരാന്നാണ്. ഈ ചേട്ടനാണ്.
അവന് ഭയങ്കര ഭയങ്കര ഷൈ ആയിരുന്നു.
ഷൈ കണ്ടോ?
ഇവനായിരുന്നോ?
കണ്ടോ? അത് കഴിഞ്ഞ് നമ്മുടെ
അതെ, ഇദ്ദേഹത്തെ മനസ്സിലാവാൻ ചാൻസ് ഇല്ല, കാരണം മീശയൊക്കെ പഠിച്ചു. ആള് ശ്യാമാണ് പഴയ.
അറിയാൻ ചാൻസ് കുറവല്ലേ?
ഒരു കൊറിയൻ ടച്ചാണ് ഇവന്റെ ഒരു പ്രത്യേകത. ഇവന്റെ ബ്ലേഡിന് ഭയങ്കര സുഖമാണ്, കാരണം ഒരു പണിയില്ല. അടുത്ത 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 ആള് ഇത് കൊച്ചുവാവ. കൊച്ചുവാവ ഇപ്പോഴേ തീർക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ്, ഒരു കുഴപ്പം. ഇതോടെ പൊതിയോടെ തിന്നാനുള്ള പരിപാടിയാ. ഇത് ശബരി വെള്ളം പോലും കുടിച്ചില്ല, പ്ലാനിങ്ങില്ല.
ഭയങ്കര പ്ലാനിങ് ആണ്.
ഇത് പിന്നെ അറിയാലോ, പൊടിക്കണ്ണപ്പൻ, പേര് പൊടിക്കണ്ണപ്പൻ. അതെങ്കിലും
ഇച്ചിരി വലിയ അണ്ണപ്പന,
ആ ഇച്ചിരി വലിയ.
ഇച്ചിരി വലിയ അണ്ണപ്പനാണ്.
ഓക്കെ, അപ്പൊ നമ്മുടെ ഇത്രയും പേരാണ് ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ഇപ്പൊ അഞ്ചു പേരുണ്ടല്ലേ? അഞ്ചു പേരാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. അപ്പം എല്ലാം സെറ്റാക്കിട്ടേക്കുക.
വണ്ടി സെറ്റാ, നമുക്ക് കൊണ്ടുപോകാനുള്ള വണ്ടിയൊക്കെ സെറ്റാ.
അപ്പൊ നമ്മള് ഇത് പെട്ടെന്ന് പ്ലാൻ ചെയ്തൊരു പരിപാടിയാണ്. നമ്മൾ ഇന്നൊരു കുക്കിംഗ് പരിപാടിയാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. നമ്മളെ അന്ന് പറഞ്ഞ നമ്മൾ ലോൺ എടുത്തൊരു സ്റ്റൗ ഒക്കെ വാങ്ങിക്കാൻ പോവാന്ന്, നടന്നില്ല. അപ്പം അടുത്ത വീഡിയോയിൽ നമ്മൾ കിട്ടിയൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുകൊണ്ട് ഇന്ന് നമ്മൾ പെട്ടെന്ന് സെറ്റ് ചെയ്യാൻ ഒരു ഫുഡ് ചലഞ്ചാണ്. ഈ ഈറ്റിംഗ് ചലഞ്ചിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
ഹാർദമായ സ്വാഗതം.
അപ്പൊ നമ്മുടെ ഈ മത്സരത്തിൽ കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ഉണ്ട്. ഏഹ് അപ്പം അത് നമ്മുടെ ചാച്ചു പറഞ്ഞു കൊടുക്കുന്നേ.
ഒന്നുമില്ല,
ഇല്ല പറഞ്ഞു, നിങ്ങൾ പറഞ്ഞു.
അല്ല, ഇത് നിബന്ധനകൾ, കുറച്ച് നിബന്ധനകളുണ്ട്.
ചുറക്കെ പറ, എന്നാലേ കേൾക്കൂ.
നിബന്ധനകൾ മെയിൻ നിബന്ധന വെച്ചാൽ രണ്ട് മിനിറ്റ് ടൈം കൊടുത്തേക്കുന്ന ടൈമർ കാണിക്കുക, രണ്ട് മിനിറ്റ് ഇവരുടെ കഴിച്ചു കഴിയണം.
ആ
കഴിച്ചു കഴിഞ്ഞാൽ ഫുൾ ക്ലിയർ ചെയ്യണം. അച്ചാറ്, സലാഡ്,
ഇതിനകത്ത് എന്തൊക്കെ ഐറ്റം നമ്മൾ തുറന്നു നോക്കിയിട്ടില്ല. അപ്പൊ ഇതിനകത്ത് എന്തൊക്കെ ഐറ്റം ഉണ്ടോ അതെല്ലാം ക്ലിയർ ആക്കണം. കഴിക്കാൻ പറ്റുന്ന ഐറ്റംസ് അല്ല.
ഉച്ച വലിയ വരെ കഴിക്കുന്നു പറഞ്ഞേക്കുന്നത്.
പീസ്, ഇപ്പൊ ചിക്കന്റെ പീസ് ആണെങ്കിൽ ചിക്കന്റെ എല്ലിൻ കഷ്ണം മാത്രമേ അതിനകത്ത് ബാലൻസ് കാണാവൂ. അപ്പം നിങ്ങൾക്ക് അത്യാവശ്യം എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം. ഉണ്ടോ? ഒരു ഡൗട്ടും ഇല്ല. അപ്പം എല്ലാവർക്കും ഹാപ്പി അല്ലേ?
അല്ല, ടൈമിന്റെ കാര്യം
ടൈമിന് രണ്ട് മിനിറ്റ് എന്ന് പറഞ്ഞല്ലോ. ആ ആ
പിന്നെ എടുത്തു വെക്കേണ്ട കാര്യം എന്തുവാ?
ചോദിച്ചു, ഞാൻ കേട്ടില്ല.
ആ
അപ്പൊ അത് കഴിഞ്ഞ് വേറെ കാര്യം പറയണ്ട്,
എല്ലാം തുറന്ന് ഓപ്പൺ ആക്കി വെച്ചിട്ടില്ലേ?
കഴിച്ചിരുന്നോ അത് വീട്ടിൽ കൊണ്ടുപോകും.
ഈ രണ്ട് മിനിറ്റിനുള്ളിൽ കഴിച്ചില്ലെങ്കിൽ എന്തുവാ?
രണ്ട് മിനിറ്റ് കഴിച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു പണിഷ്മെന്റ്.
തുറക്കുന്നല്ല ടൈമിങ്ങിലാ.
ഏഹ്
തുറക്കുന്നതൊക്കെ ടൈമിങ്ങിലാണോ അതോ
ഒരിക്കലും അല്ല.
ഒരിക്കലല്ല, അത് പറ അഭിനയിക്കല്ലേ, നീ ജയിക്കുന്ന അറിയാലോ, പിന്നെ എന്തുവാ അവൻ അഭിനയം.
തുറന്നു വെച്ചിട്ടാ.
അപ്പൊ ഈ വേറെ ആ അത് അടുത്ത് പറ,
അതായത് രണ്ട് മിനിറ്റ് തീർത്തിട്ടുണ്ടെങ്കിൽ ചെറിയൊരു പണിഷ്മെന്റ്, ചെറിയ പണിഷ്മെന്റ്. നമ്മുടെ ഈ ഭാഗത്ത് തന്നെ വെച്ചൊരു മുപ്പത് പുഷപ്പ്, അത്രേ ഉള്ളൂ.
ഇതിൽ കൈ ഇങ്ങനെ കാണിക്കണ്ട, ഊട്ടിട്ടെന്ന് അറിയാം.
മുപ്പത് മുപ്പത് പുഷപ്പ് മുപ്പത് പുഷപ്പിനകത്ത് രണ്ട് മിനിറ്റ് കഴിഞ്ഞ് തീരാത്തൊരു കാണുമല്ലോ. തീരാത്തരുണ്ടെങ്കിൽ ഓരോ പത്ത് സെക്കൻഡിലും അഞ്ച് പുഷപ്പ് വെച്ച് കൂടും, അഡീഷണൽ കയറിക്കൊണ്ടിരിക്കും.
അഡീഷണൽ കയറിക്കൊണ്ടിരിക്കും.
പതിനഞ്ച് സെക്കൻഡ്,
പത്ത് സെക്കൻഡ്.
പത്ത് സെക്കൻഡ്.
അത് ഞങ്ങൾ ക്യാമറ പിന്നെ ചർച്ച
പതിനഞ്ചൊന്നുമില്ല ഇവിടെ.
ഇയാള് മറ്റേ
മാറ്റി നിയമം ഞങ്ങൾ പറയും, വേണം ഞണ്ണിട്ട് പോവാം.
റീച്ചിന് വന്നിരുന്നു. ഓക്കെ, അപ്പൊ നമുക്ക് ചാനലിലോട്ട് പോവാം. ഏഹ് എല്ലാവരും ഓക്കെ അല്ലേ? നമ്മുടെ നമ്മുടെ അബ്ബാസ് വന്നു കേട്ടോ, എറണാകുളത്ത് നിന്ന് ജിമ്മിന്നൊക്കെ പറഞ്ഞു വിട്ടു വന്നിട്ടുണ്ട്.
ഓഫ് ചെയ്തോ ബാസ്? ഇത്ര നാള് പുഷപ്പ് എടുക്കുക പറഞ്ഞത് ഇപ്പം ഇത് കേട്ടപ്പോ അവന് വെയ്യെന്ന്.
വയ്യെന്ന്, ഇനി പുഷ പഠിക്കാൻ വയ്യെന്ന്.
കഴിച്ചിട്ട് വന്നേന്ന്, കഴിച്ചിട്ട് വന്നേ.
ഓക്കെ, അപ്പൊ നമുക്ക് ബിരിയാണി ഓപ്പൺ ചെയ്യാം.
ചെറിയ പുതിയ അത് കൊച്ചുവാവിക്കൊക്കെ രണ്ട് പിടിക്കേ ഉള്ളൂ.
ചെറിയ പൊതിയ.
അത്
ഈ ഇതിനകത്ത് എന്താ കഴിക്കണ്ടോ എല്ലാം കഴിക്കണമെന്ന് പറഞ്ഞേക്കുന്ന അച്ചാറ്, സലാഡ്, ഇതൊക്കെ പെട്ടെന്ന് തീരും കേട്ടോ.
ഏ സലാഡ്
ഇതെങ്ങനെ രണ്ട് മിനിറ്റ് തീർക്കും?
അണ്ട് സിമ്പിള് രണ്ട് പിടി.
രണ്ട് മിനിറ്റ് വേണ്ട ഇതിന്.
ഈ ഒരു ചോറ്, ഈ ഒരു ചോറ് തിന്നണോ?
ഏതാ
എല്ലാം നക്കി പഠിക്കണം.
ഈ ഒരു ചോറ്
എല്ലാം ക്ലിയർ ആക്കി വെക്കണം. ആ കവർ നമുക്ക് വീണ്ടും നമുക്ക്
ഇത് തുറക്കാ സലാഡൊക്കെ. ആ എനിക്ക് തുറന്നു.
ഓക്കെ, പയ്യെ തുറന്ന് വെച്ചാൽ മതി.
നിങ്ങൾ പയ്യെ തുറന്നു, പിന്നെ പിന്നെ നമ്മള് അത് കട്ട് ചെയ്ത് കളയാം.
ഇപ്പൊ തുടങ്ങല്ലേ? സലാഡ്, അച്ചാറ്
നമ്മുടെ എല്ലാവർക്കും അറിയാവുന്ന ഒരു ഫേമസ് ആയിട്ടുള്ള യൂട്യൂബേഴ്സ് ആണ് സൈക്കോളിയൻസ്. അപ്പൊ അവരുടെ യൂട്യൂബേഴ്സിനെ നിങ്ങൾ കണ്ടു കാണും. മറ്റേ ഈ വ്ളോഗായിട്ട് വരുന്ന ഫുഡ് ചലഞ്ചാണ് കൂടുതലും. അപ്പൊ അതിൽ അവർ നോക്കെ ഒഫീഷ്യലായിട്ട് ഒരു മത്സരത്തിന് വിളിച്ചിട്ടുണ്ട്. നമ്മളെ അല്ല, പൊതുവായിട്ട്.
നമ്മളെയോ?
പിന്നെ ഇയാളാരാ ഇയാളെ, അപ്പൊ അവർ പൊതുവായിട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിൽ നിന്ന് നോക്കാം ആര് ഇത്ര ടൈം കൊണ്ട് കഴിച്ച് ജയിക്കണേന്നുള്ളത്. ഇതൊരു സാമ്പിളാണ്. ഇത് കഴിഞ്ഞ് ഇതിന്റെ മേപ്പോട്ട് മേപ്പോട്ട് കിട്ടില്ല ചലഞ്ചസ് വരുന്നതായിരിക്കും.
എങ്ങനെ തന്നെ പറഞ്ഞേ, ഇവിടെ ഒരു ചോറ് പോലും ഇരിക്കാൻ പാടില്ല.
അപ്പം ഏഹ് ഇവനങ്ങ് ഡൗട്ടാ ദൈവമേ, എന്തോ
അവൻ കണക്കോ ഒന്നര
എടാ, അതൊരു ഒരു ഇതിന്ന് പറഞ്ഞതാണ്.
ചെയ്യാനെന്ന് പറ.
ഇനി അവന്റെ ചോറൊക്കെ പറ.
അപ്പൊ ഓക്കെ, അപ്പൊ പറഞ്ഞ എല്ലാവർക്കും വ്യക്തമായി കാണുമല്ലോ സൈക്കോളിയൻസിന്റെ ഒരു വീഡിയോക്ക്
ചോറ് ടൈമറിന്റെ
നിങ്ങൾക്കൊരു ചാൻസാ,
കേട്ടോ. അവർ ആ നമുക്ക് ഇവിടുന്ന് ഏറ്റവും ഫസ്റ്റ് കഴിക്കുന്ന ആരാന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഒരു ചേട്ടൻ കുനിഞ്ഞിരിക്കുക.
നിങ്ങളുടെ തീറ്റ കണ്ട് വേണം അവര്
ചേട്ടൻ എനിക്ക് വലിയ
അങ്ങ് ചിന്തയില,
ആ ചേട്ടൻ ആ എങ്ങനെ
ഓർഡർ തിരിക്കുക
ചിന്തയില.
എങ്ങനെ
എത്ര സെക്കൻഡ്
ഇങ്ങനെ
കഴിക്കുക?
എത്ര സമയം തീർക്കും.
കൊച്ചുവാവ ചോ കൊച്ചുവാവ ചോറ് രണ്ടാക്കി.
എടാ നാരങ്ങ നാരങ്ങ.
ആദ്യത്തെ
ഇല്ല ഇല്ല, നാരങ്ങ ഇല്ലായിരുന്നു.
ആദ്യത്തെ മുപ്പത് സെക്കൻഡ് ഇത്രയും.
ആദ്യത്തെ ഒരു മുപ്പത് സെക്കൻഡ് കൊച്ചു ഇത്രയും നിന്നു, അടുത്ത ഇത്രയും നിന്നു, അടുത്ത മുപ്പത് സെക്കൻഡ് രണ്ട് മുട്ട.
അപ്പൊ ഓക്കെ, ഇത് അപ്പൊ പറഞ്ഞാലേ ഇത് ആരിത് ജയിക്കുന്ന വെച്ചാൽ അവർ ഓക്കെ എന്നല്ലേ പോവാൻ.
ആരും പൊതുവുള്ള
നമ്മൾ അവരുമായിട്ട് മീറ്റ് ചെയ്തിട്ട് നമ്മൾ സംസാരിച്ച് സെറ്റാക്കാം.
ഓക്കെ,
അപ്പം സൈക്കോലൻസ് ഈ വീഡിയോ കാണുന്നെങ്കിൽ ഞങ്ങളെ ഒന്ന് ഒന്ന് പ്രോത്സാഹിപ്പിക്കണം എന്ന് വെച്ചാൽ ഇത് നല്ലോണം കഴിക്കുന്ന ഒരു ടീമിനെ നിങ്ങളുടെ ഒരു മത്സരത്തിൽ പങ്കെടുപ്പിക്കണം,
പിന്നെ ഞാൻ
ഞങ്ങളൊന്ന് പിടിച്ചു തരണം.
ബാക്കി ഉണ്ടെങ്കിൽ പോവാ.
ഒരു റിക്വസ്റ്റ് ആണ്.
ഇനി ഞങ്ങളായിരിക്കും തോക്കുന്നത്, ഞാനായിരിക്കും തോക്കുന്നത് മിക്കവാറും.
ഓക്കെ, മിക്കവാറും മിക്കവാറും ഓക്കെ.
കാണാം കാണുമ്പോ അറിയാം.
അപ്പം നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം.
ടൈമറോ?
സ്റ്റാർട്ട്. അപ്പൊ ആ വാശിയേറിയ മത്സരമാണ് കേട്ടോ.
വാ, ആടെ തീർത്ത, അത് തീർത്ത അവിടെ.
രണ്ട് പിടി. എന്തിനാണ് ഇത്രയും സമയത്ത്?
തറയെ കളയരുത്. അവിടെ കൊച്ചുവിടെ കണ്ണ് പുറത്തു വന്നു.
തറയെ കളയരുത്.
അതിന് ബിരിയാണി കൊടുത്തില്ലേ?
കൊള്ളാം കൊള്ളാം.
ഇരുപത് സെക്കൻഡ് ആയിട്ടുണ്ട്.
അങ്ങ്
തീർത്തല്ലേ ഇത്? ആസ്വദിച്ച് കഴിക്കുന്ന വേണ്ട.
ഇല്ലായിരുന്നു കൊച്ചുവാവിക്ക്? ഇല്ലായിരുന്നോടാ?
അവിടുന്ന് ഫോക്കസ് ചെയ്തിട്ടുണ്ടോ?
അതെ, മുപ്പത് പുഷപ്പാണോ തോറ്റ?
അവിടെ നാല്പത് സെക്കൻഡോടെ കിടക്കാണ്.
ആ അത് ആ ശ്യാമിനെ കയ്യിരിക്കുന്നോടാ, ശ്യാമിനെ കയ്യിരിക്കുന്നോടാ.
അതാണ്
അത് തീർത്ത് ഇവിടെ, അത് തീർത്ത്.
അത് കാലിയാക്കി.
എത്ര സെക്കൻഡായി? എത്ര സെക്കൻഡായി?
ഒരു മിനിറ്റ് ആറ് സെക്കൻഡ്.
ഒരു മിനിറ്റ് ആറ് സെക്കൻഡ്.
എന്തിനാ ഇറക്കട്ടെ?
നിങ്ങൾക്ക് ആരെങ്കിലും വെള്ളം വേണോ?
ശക്ത വെള്ളം വേണമെങ്കിൽ നിങ്ങൾ പിന്നെ കുടിച്ചാൽ മതി.
വേണോ പറയണേ, തരത്തില്ല കേട്ടോ. ഇവിടെ തീരാറായി.
ആടാ അവിടെ ഫോക്കസ് ഫോക്കസ് പീസ് വിത്ത് മുട്ട സലാഡ്.
പീസുണ്ട്, പീസ് ക്ലിയർ ചെയ്യണം, പീസ് ക്ലിയർ ചെയ്യണം. മുട്ടയുണ്ട് അവിടെ എങ്ങനെ ഉണ്ട്? അവിടെ എങ്ങനെ? കണ്ണന്റെ പൊളി എങ്ങനെയുണ്ട്? കണ്ണൻ തീർത്ത്, റൈസ് തീർത്ത്, കണ്ണൻ റൈസ് തീർത്ത്.
കണ്ണൻ തീർന്നു.
ഇല്ല ഇല്ല, ഉണ്ട് ഉണ്ട്, ഇവിടെ
ഇപ്പൊ മത്സരം ശബരി അതു. ആ കൊച്ചോ, എന്റെ പൊന്നെ കൊച്ചോ, ശ്രദ്ധിക്കാതെ പോയി. കണ്ടേ, രണ്ട് മിനിറ്റ് ആകാൻ പോവന്നേ കേട്ടോ. ഒരു മുപ്പത് സെക്കൻഡ് തരുമോ?
അധികം തരുമോ? അധികം അഡീഷണൽ തരുമോ?
അധികം തരുമോ കേട്ടോ? രണ്ടര മിനിറ്റ്, രണ്ടര മിനിറ്റ്.
താണ്ടാ മുട്ട മുട്ട ലാസ്റ്റ് മുട്ട, മുട്ട മുട്ട.
ആടെ ആടെ ലാസ്റ്റ് ലാസ്റ്റ് ഫിനിഷ് ആക്കിലോട്ട് ഫിനിഷ്. മുട്ട മുട്ട തിന്നുന്നു. ഞാൻ അപ്പുറത്തെ പൊതി വിടാ കഴിക്കും. അവിടെ കൊച്ചോ തീർത്തോടെ.
ഓ
അയ്യോ ആർക്കും
ഇവിടെ ഇവിടെ തീർന്ന അനിയനും ചേട്ടനും തമ്മിലുള്ള കോമ്പറ്റീഷൻ.
വല്ല അസ്വസ്ഥ തുപ്പരുത് ശ്യാമേ, തുപ്പരുത് ശ്യാമേ, തുപ്പരുത്. വല്ല അസ്വസ്ഥത ഉണ്ടേ അസ്വസ്ഥത ഉണ്ടേ പറയണം.
കൈ ഉപയോഗിക്കാന്ന്.
രണ്ട് പതിനാറായിട്ടുണ്ട്.
ഓ അളിയൻ നിന്ന് ഇവിടെ സൂചിക്കുന്നത് കഴിക്കുക. ആരാ?
പൊടിക്കണോ പൊടിക്കണം വിറയില്.
ശബരി വിട്ട്, ശബരി മത്സരം വിട്ട്.
പൊടിക്കണപ്പന് വിറയൽ,
ഇല്ല ഇല്ല ഇല്ല, കയറി വരുന്നുണ്ട് കേട്ടാ.
പൊടിക്കണപ്പന് വിറയലായി.
ദാണ്ട ഇവന് ചേട്ടൻ അനിയനും തമ്മിലുള്ള മത്സരം, ചേട്ടൻ അനിയനും തമ്മിലുള്ള മത്സരം.
അവിടെ ചേട്ടനാലും തമ്മിൽ ഒരു കുടുംബത്തിൽ രണ്ട് കണ്ണികൾ.
തീർക്ക് തീർക്ക്. അതെ
ശബരി പുഷ പഠിച്ചാലും കുഴപ്പമില്ലെന്ന് കരുതിയിരിക്കുക.
കൊച്ചു ആ ബിരിയാണി തീർത്തു.
അവര് ബിരിയാണി മതി.
രണ്ട് മുപ്പത്തിയേഴായേ. ഓക്കെ, അപ്പൊ എല്ലാരും മുപ്പത് പുഷപ്പ് വെച്ചുണ്ട്.
ദാണ്ട ദാണ്ട സെറ്റ് ആയിക്കൊണ്ടിരിക്കുവാണ്.
അതെ,
ചേട്ടനും അനിയനും തമ്മിലുള്ള മത്സരം. അവിടെ അവന് മുട്ട ബാലൻസ് ഉണ്ട്, ഇവന് ഒരു ചിക്കൻ പീസ് ബാലൻസ് ഉണ്ട് കേട്ടോ.
ആര് തീർക്കും?
ആര് മുപ്പത് പുഷപ്പാണ്.
ആര് തീർക്കും? വിഴുങ്ങ്.
ഫുള്ള് തീർക്കണം.
കൊച്ചുവാവ ഫസ്റ്റ്.
അച്ചാർ പോകുന്നു, അച്ചാറ്.
അച്ഛ കൊച്ചുവാവ.
എടാ, ഒരു മുട്ട മൊത്തത്തിൽ എടുത്ത് വായി ആരെങ്കിലും ആരെങ്കിലും ഒരു മുട്ട മൊത്തത്തിൽ എടുത്ത് വിഴുങ്ങി. മൂന്ന് മിനിറ്റ്.
കൊച്ചുവാവ അങ്ങനെ ഒന്നാം സ്ഥാനം.
കാണാ ഒന്നാം
ആണ്ടെ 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 ആണ്ടെ.
ആടെ ഒന്നാം സ്ഥാനം കൊച്ചുവാവ.
സ്ഥാനത്തോട്ട് കയറുകയാണ് കൊച്ചുവാ വരുന്നത്. കൊച്ചുവാ
കഴിഞ്ഞ
കൊച്ചുവാവ ഒന്നാം സ്ഥാനം.
അച്ചാർ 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 അച്ചാർ.
നോക്കിയോ നോക്കിയോ, വെയിറ്റ് വെയിറ്റ്, ഇല ഒന്നും ചെയ്യില്ല. അച്ചാർ തീർന്നോ? അച്ചാർ തീർന്നോ?
തീർക്ക് തീർക്ക് തീർക്ക്.
ഓ, ഈ അച്ചാർ തിന്നൂടാ.
ആഹാ, പൊന്നെ പോലാണ്. മൂന്ന് മിനിറ്റ് കൊച്ചുവാവ തീർത്തു.
കഴിഞ്ഞ
വേണ്ട, സെക്കൻഡ്. അത്
അനിയനും ചേട്ടനും ഫസ്റ്റും സെക്കൻഡും കൊണ്ടുപോയി.
എത്രയായി? എത്രയായി?
മൂന്ന് പതിനെട്ട്,
ഇത് തീർന്നില്ല, എനിക്ക് ലെഗ് പീസ് വല്ലതായിരുന്നു.
ഏ ഞാൻ ഞങ്ങൾ നടത്തത്.
മൂന്ന് പതിനെട്ട്.
അപ്പൊ ഇനിയുള്ള ഓരോ സെക്കൻഡ് നോക്കിട്ടെ, അല്ല ഓരോ പതിനഞ്ച് സെക്കൻഡ് നോക്കിയിട്ട് കൊച്ചുവായിക്കുള്ള കൊടുത്തു.
ഈ വെള്ളം തരാവോ? ഇനി വെള്ളം തരാവോ? തിന്നു തീർന്നില്ലയോ?
പൊടിക്കണ്ണപ്പൻ ഏകദേശം ശബരിയും തീർത്തു. കണ്ടേ
ഇപ്പൊ ആരാ നമ്മൾ പറഞ്ഞ ടൈമിൽ തീർത്തേക്ക്? ആരൊക്കെയാ?
ശ്യാമും
ശ്യാമ
അവ തീർത്ത്.
കൊച്ചുവാവ അതു തീർത്തില്ല.
തീർത്ത്.
ഇല്ല ഇല്ല, മൂന്ന് മിനിറ്റിലെ തീർത്തെ.
ആ
രണ്ടര സെക്കൻഡ് ആയിരുന്നു പറഞ്ഞു.
ശബരി ഫിനിഷ് ആക്കിയിട്ടുണ്ട്.
ശബരി ഫിനിഷ് ആക്കി.
ശബരി ഫിനിഷ് ആക്കിയിട്ടുണ്ട്.
സമയം നോക്കിക്കോ. അയ്യോ എത്ര വിശപ്പാട്.
പുഷപ്പിന്റെ പ്രശ്നമല്ലെന്ന് ഫ്ലോപ്പ്.
തീരും ശ്യാം ഇപ്പൊ തീരും.
വെള്ളം ഞാടേ അത്
പക്ഷെ സംഭവം എന്താ പറയുക, ഷാമി മുട്ട കഴിക്കത്തില്ല, അതാ പ്രശ്നം.
വെള്ളം.
ശ്യാമ ശ്യാമ മിക്കവാറും ബാക്കിലോട്ട് മറിയും. ഇത് ശ്യാം
ശ്രാവണ അമ്പത്.
എനിക്കിത് കൂടുതലുണ്ടായിരുന്ന എനിക്ക് സംശയമുണ്ട്.
നിനക്ക് ഇച്ചിരി കൂടുതലുണ്ട്.
ഹോസ്പിറ്റലെല്ലാം പോണോ? ഹോസ്പിറ്റലെല്ലാം പോണോ?
ഓക്കെ, ഫുള്ള്
കഴപ്പായിരിക്കും കൂടുതൽ.
നല്ല ബിരിയാണി ആയിരുന്നു പക്ഷേ അല്ലേ?
തീർന്നിട്ടുണ്ടേ.
നല്ല ബിരിയാണി ആയിരുന്നു.
ആണോ?
നല്ല ബിരിയാണി ആയിരുന്നു. സൂപ്പർ ബിരിയാണി, സൂപ്പർ ബിരിയാണി
നല്ല ബിരിയാണിയാണോ? അഭിപ്രായം പറ.
നല്ല ബിരിയാണി, സൂപ്പർ ബിരിയാണി ആയിരുന്നു.
ആയിരുന്നു.
അയ്യോ, കടയുടെ പേര് നമ്മൾ എടുക്കാൻ പറഞ്ഞു.
ആസ്വദിച്ച് കഴിക്കാൻ അടിപൊളി ബിരിയാണി ആയിരുന്നു.
ആ കടയുടെ പേരെനിക്ക് ഓർമ്മയുണ്ടോ?
പേര് അല്ല, പേര് ഓർമ്മയില്ല.
പാങ്ങോട് അമ്പലത്തിന് മുമ്പുള്ള ഒരു കട.
പാങ്ങോട് അമ്പലത്തിൽ നല്ല ബിരിയാണി.
പാങ്ങോട് അമ്പലത്തിന് മുമ്പ് മുമ്പായിട്ടാ കേട്ടോ. നല്ലൊരു ഷോപ്പാ. ഒരു അമ്മയും ഒരു ചേട്ടനോട് നടന്ന ഷോപ്പാ.
അല്ല ബിരിയാണി അല്ല, അവിടെ നാരങ്ങ വെള്ളം
നാരങ്ങ വെള്ളം എല്ലാം കിട്ടില്ല.
ഉപ്പും മുളകും ഉപ്പും
ഏ
അടിപൊളി നാരങ്ങ വെള്ളം.
മുളകും.
ഉപ്പും ഉപ്പുമുളക് എന്നാണ് പേര്.
ഇത്രയും നാള് ക്യാമറയുടെ പുറകെ ഒളിച്ചിട്ട് ഇന്ന് തിന്നണമെന്ന് പറഞ്ഞു.
വേണ്ട, വീർത്തു കേട്ടോ, പയ്യൻ വീർത്തു.
ഫസ്റ്റ് ആയി കൊച്ചാ.
ഫസ്റ്റ് കൊച്ചോ
ഫസ്റ്റ് കൊച്ചാ.
എത്ര എത്ര
കൊച്ചാ മൂന്ന് മൂന്ന് മിനിറ്റ് പതിമൂന്ന് സെക്കൻഡ്.
അത്ര എടുത്തല്ലേ?
പിന്നെ ഇത് തീരണ്ടേ?
ബിരിയാണി എന്നെങ്ങാണ് തീരുവോ? പുഷപ്പെടുത്ത് ഉപ്പാട് വരികയാണ്.
സമയം നോക്കിക്കോണേ, ഇത് പുഷപ്പ് അധികം ഉണ്ട്.
ഇവന്റെ സമയം
അല്ല
ഞാൻ
നോക്കുന്നുണ്ടല്ലോ, ടൈമറുണ്ട്.
അത് അമ്പത്.
നേരത്തെ തീർത്തേ, ഞാൻ തീർത്തായിരുന്നു.
ഇല്ല, ഇവന്റെ എടുത്തോ? പിന്നെ എടുത്തോ?
ആ അവന്റെ അടുത്ത്
മൂക്കി കൂടെ ഒക്കെ കേറി.
എന്നാ ഇത് വേണോ? അല്ല, എനിക്ക് ഇതൊക്കെ ഭയങ്കര കൂടുതലായിരുന്നു. ലെഗ് പീസൊക്കെ എനിക്ക്
പിന്നെ എല്ലാവർക്കും ഒരുപോലെ ഉള്ള എരി വരുന്നുണ്ടോ? വന്നില്ലല്ലേ?
ഇല്ലടാ, പെട്ടെന്ന്
സംഭവം കണ്ട് ടേസ്റ്റ് വൈസ് നല്ല കൊള്ളാം.
ആണ്ടേ ഒരു എരിയില്ല, ഒരു മണമില്ല, രണ്ടുപേര്
ഞാൻ മുട്ട കഴിക്കുന്നില്ലടാ.
താണ്ട ഇവന്റെ ഇതാണ് ക്ലിയർ. നോക്കടാ, എല്ല് പോലും ഇല്ല.
ചുമ്മാ
എല്ലാം എനിക്കുമില്ല, എല്ലാം എനിക്കുമില്ല.
സെറ്റ്. ഏ
എല്ലാരും
എല്ലാം ഞാൻ തിന്നു.
സാപ്പിട്.
ഇല്ല,
എല്ലില്ല
എല്ലിന്റെ അല്ല, നീ ഇത് നോക്ക്, ഇങ്ങനെ വേണം ക്ലിയർ ആക്കാൻ. സാപ്പിടാ ചെല്ലോ.
അവിടെ. അച്ചാർ അച്ചാർ നക്കി സാപ്പിട്. ആ എല്ല് വിടണം, സാപ്പിടാൻ പറ.
ഏ എല്ലാം ഞാൻ തിന്നു. അയ്യോ, മൂക്കി മൂക്കിരിക്കുന്നുണ്ട്.
നമ്മുടെ ഫുഡ് ചലഞ്ച് സക്സസ് ആയിട്ട് കംപ്ലീറ്റ്. നമ്മുടെ പോരാളികൾ എണീക്കാൻ പോവാണ്. കുടിക്കണം. പിന്നെ ഒരു ബിരിയാണി മേടിച്ചു.
അയ്യോ, ഇനിയൊരു ബിരിയാണി അല്ലേ കഴിക്കും, റെഡിയാ.
കഴിക്കാം.
ഈ കൊച്ചുവാട് അതുപോലെ വീട്ടിലെ കാര്യം ഭയങ്കര കഷ്ടം.
ഭയങ്കര ഇതാ പരിതാപകരോ.
സമ്മതിക്കണല്ലേ കൊച്ചുവാട് അതുപോലെ വീട്ടിലെ കാര്യം.
അതാ ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ ആദ്യം.
കൊച്ചോ കൊച്ചോ ഭയങ്കര അഭിനയമായിരുന്നു ഇത് എങ്ങനെ തിന്നുന്നത്.
ചുമ്മാ ഇവർക്ക്
എത്ര ഞാൻ രണ്ട് മിനിറ്റ് തിന്നിരുന്നു.
പക്ഷേ നോക്കേ നോക്കാം, ഇങ്ങോട്ടൊന്ന് ഇങ്ങോട്ടൊന്ന് ഞാൻ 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 ഒരു സീക്രട്ട്, ഞാൻ ഒരു
അല്ല, ഇന്ത്യ ദാരിദ്ര്യത്തിലേക്ക് താഴെ കാര്യമുണ്ട്. ഏ കാരണം ആർക്കും ഫുഡ് കടി അല്ല,
രണ്ടുപേരെ കൂടെ എങ്ങനെ മേയ്ക്കൂടെ വീട്ടിൽ?
ഞാനൊരു സത്യം വെളിപ്പെടുത്താൻ പോകും. എന്തോന്നറിയോ, ഞാൻ നോക്കിയത് നമ്മൾ ഈ ഓരോ ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഇത് ആര് ഏറ്റവും കൂടുതൽ തിന്നുന്നെന്നുള്ളത് അത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഫുഡ് ചലഞ്ച് വെച്ചത്.
ആർക്കും ഫുഡ്
ഞാൻ എനിക്ക്
ആളെ കിട്ടി. വേണ്ട.
അതുകൊണ്ട് ഞാൻ ആ കൊച്ചുവായ എടുത്തിട്ട് തിന്നത് ഇല്ല, വാർപ്പിന് മിഷ്യൻ കിടന്നിരിക്കുന്നതിന്റെ കൂട്ടാണ് എന്റെ മനസ്സിലായിരിക്കുന്നത്.
ആ
എന്തുവാ
ടക ടക ടക.
അത് ഗ്രൈൻഡർ ആവൂടാ. അത് പരിപാടി തുടങ്ങുന്ന ഇല്ലല്ല
ഇവര് തമ്മിൽ വലിയ വ്യത്യാസമില്ലല്ലോ കഴിച്ചു ചേർത്ത്.
അല്ല, ഇല്ല ഇല്ല, ഭയങ്കര ഒരു ഡിഫറൻസും ഇല്ല. അത്
ഇവര് വീട്ടിൽ മത്സരമായിരിക്കൂടെ?
അല്ല, കാരണം ഇമ്മാർക്ക് എന്നോട് കൊടുക്കണമെന്നില്ലേ?
അതവർക്ക് ശീലിച്ചാണ് ഇവര്. ചെറിയ ചോറൊക്കെ ഇങ്ങനെ കൂട്ടി വെച്ച്
ആ
അപ്പം നമ്മൾ വേറെ കാര്യം പറയാം.
ഇങ്ങനെ ഇങ്ങനെ മല പോലെയൊക്കെ വെച്ചിട്ട്.
ഞങ്ങൾ നേരത്തെ പറഞ്ഞു, സൈക്കോളിയൻസ് ഇത് കാണുവാണെങ്കിൽ നമ്മുടെ ഈ കൂട്ടത്തിൽ നിന്ന് നിങ്ങൾ നോക്കണം. നിങ്ങൾക്ക് ഇവനെ എടുത്ത് ആ ബിനീഷ് ബ്രോ ഒന്ന് ഒട്ടിക്കാൻ ഇവരെ കൊണ്ടുപോയാൽ.
ഒന്നും വേണ്ടാണ്, ഇവനെ എടുത്താൽ മതി. ഒരു ഒരു വാർപ്പ് ചോറ് തീർക്കുക. പിന്നെ രണ്ടോ മൂന്നോ ബിരിയാണി പോകും.
പക്ഷെ നമ്മുടെ ഫുഡ് ചലഞ്ച് കൊള്ളായിരുന്നില്ലേ? സ്റ്റാർട്ടിങ് ആയിരുന്നു, നമ്മൾ പെട്ടെന്ന് തട്ടിക്കൂട്ടിയ ഒരു പരിപാടിയാണ്, എല്ലാം പക്കായിട്ട് നടന്നു. ഏഹ് അപ്പം ഇനി നമുക്ക് പണിഷ്മെന്റിലോട്ട് പോവാം.
പിള്ളേരെ നല്ലോണം കഴിച്ചു.
വാ.
ഇനി ഇനി നമുക്ക് ഇനി നമുക്ക് ആസ്വദിച്ച് കഴിക്കാം. ഞങ്ങൾ നാലഞ്ച് ബിരിയാണി മാറ്റി വെച്ചിട്ടുണ്ട് മണ്ടന്മാര്. നല്ല ടേസ്റ്റുള്ള ബിരിയാണി എന്ന് പറയുന്നത്.
ആ, വീട്ടിൽ പോയി ചോറിന.
ഫസ്റ്റ് പണിഷ്മെന്റ് കൊടുക്കാനുള്ള പരിപാടിയാണ്. എല്ലാവരും തയ്യാറെടുത്തിരിക്കുകയാണ്. ഫസ്റ്റ് എടുത്ത കൊച്ചാവയ്ക്ക് പത്ത് പുഷപ്പ്, സെക്കൻഡ് അത് ഇരുപത് പുഷപ്പ്, തേർഡ്
ഇരുപത് ദിവസം.
തേട് ഞാൻ
ശബരി മുപ്പത്, ഫോർത്ത് പൊടിക്കണ മുപ്പത്തഞ്ച്. കുറച്ച് പുഷപ്പുള്ള ശ്യാമിനാണ് നാപ്പെണ്ണം കേട്ടോ.
ഇത് വേറെ കാര്യം പറയാം, ഈ പറഞ്ഞ പുഷപ്പിന്റെ എണ്ണം നിങ്ങൾ കറക്റ്റ് എണ്ണം അടിച്ചേ പറ്റി.
ഇയാൾ ആസ്വദിച്ച ഇന്ന് അറിയണമെന്ന്.
എണ്ണം അടിക്കാത്തവര് ഒരു അഞ്ച് പച്ചമുളക് കഴിക്കണം.
നിർത്തിയൊക്കെ എടുക്കാലോ.
എങ്ങനെ?
നിർത്തിയൊക്കെ എടുക്കാം.
ഒറ്റ ഒറ്റ ഏ പച്ചമുളക്
പച്ചമുളകോ?
പച്ചമുളക് കേട്ടില്ലേ?
തോക്കുവാണെങ്കിൽ
ഗ്രീൻ ചില്ലി,
നാപ്പെണ്ണം എടുത്തില്ലേ പച്ചമുളക്.
ഗ്രീൻ ചില്ലി അഞ്ച് പച്ചമുളക് കഴിക്കണം.
ഗ്രീൻ ചില്ലി.
ഓക്കെ,
പിന്നെ നമ്മൾ പണിഷ്മെന്റ് കുറച്ച് കുറച്ചുണ്ട്, കാരണം അതിന്റെ ഒരു പോരെ ബുദ്ധിമുട്ട് കണ്ടു ഞങ്ങൾ. അതുകൊണ്ട് കുറച്ച് ലിബറലാക്കിയാണ് നിയമങ്ങൾ ഇവിടുത്തെ.
കാര്യം ഇത് നമ്മൾ മൂന്ന് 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 മിനിറ്റ് ആയിരുന്നു ആദ്യം പറഞ്ഞല്ലേ? മൂന്ന് മിനിറ്റ് അല്ല,
രണ്ട് മിനിറ്റ്
രണ്ട് മിനിറ്റ് പിന്നെ രണ്ടര മിനിറ്റ് ആക്കി,
രണ്ട് മിനിറ്റ്, പിന്നെ രണ്ടര ആക്കി, പിന്നെ മൂന്നാക്കി.
പിന്നെ മൂന്നാക്കിയില്ല,
ഇല്ല, മൂന്നിലാ തീർത്തത്.
ഓ, മൂന്നിലെ തീർത്തത്, രണ്ടര ആക്കിയിട്ട് മൂന്നിലെ തീർത്തത്.
മൂന്ന് നിർത്ത മൂന്ന് തീർത്തു.
ഓക്കെ, പക്ഷെ അവൻ അത്യാവശ്യം ബോൾ ചെയ്ത് കേട്ടോ, കുഴപ്പമില്ലായിരുന്നു.
ഇനി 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 വീട്ടിൽ പോയിട്ട് ചോറ്
ഇനി പുഷപ്പിന്റെ പോളിയോ
പുഷ പുഷ
അടിക്കണം
ആണ്ടാ വീട്ടിൽ പോയിട്ട് വിശക്കണമെന്ന്
പോയതില് ഞാൻ രണ്ടുപേരും കൂടി ചോറുണ്ടോ?
അല്ല,
മാസ്റ്റർ.
പുഷപ്പ് സ്റ്റഡി ആയിട്ട് അടിക്കണം. അത് വേണമെങ്കിൽ ഒന്ന് ട്രയൽ ഞങ്ങളുടെ ജീപ്പിൽ ഒന്ന് കാണിച്ചോളൂ,
ഏ
വേണ്ട, അത് വേണ്ട.
അല്ല അക്കു കാണിക്കണം.
അക്കു കാണിക്കും.
ഒന്ന് കാണിച്ചോടാക്കൂ.
ഇതുപോലെ തന്നെ അടിക്കണം എല്ലാവരും, അല്ലേ ഉടായ്പ അടിച്ച് അടിക്കാൻ പറ്റും.
അതാ കറക്റ്റ് ആ ഒരു രീതി അടിക്കണം.
അക്കു കാണിച്ചെന്നോട് അടിച്ചാ മതിയോ?
ആണ്ടാ ഈ സാധനം തല നേരെ തല തല നേരെ കേട്ടോ.
ആ
അവനറിയാലോ.
അവിടെ മാറിക്കാള്.
തല നിങ്ങൾ അടിക്കാൻ പോവോ?
ആ
പയ്യെ അടിച്ചാ മതി.
Ready one
നിങ്ങളുടെ രീതി നിങ്ങളുടെ രീതി നിങ്ങളുടെ രീതി പെട്ടെന്ന് അടിച്ചു തീർക്കും, അത്ര തന്നെ.
പയ്യ അടിക്കാതെ പാടാ. ആ അങ്ങനെ
കേട്ടോ, ready one two three start.
Two three.
One two three four six six nine eleven
കൊച്ചാവെന്തോടാ? കൊച്ചാവയ്ക്ക് തെറ്റി. യാ കൊച്ചാവേ, കൊച്ചാവേ തെറ്റി.
forty
forty, seventy sixty seventy eighty nine.
രാമേ, നീ എത്ര അടിച്ച്?
എന്തോ മുപ്പതായില്ലയോ?
ഞാൻ എട്ടെണ്ണം
Twenty four twenty five
എട്ടെണ്ണം.
ആ അല്ല, ബാക്കി രണ്ടെണ്ണം അടിക്കാൻ
അപ്പൊ ഒരു ബാക്കി ഒരു മൂന്ന്. ഇനി ഒക്കത്തില്ല, ഇനി ഒക്കത്തില്ല.
എനിക്ക്
ഇരുപതെണ്ണം. ഓക്കെ, അത് മതി.
മുപ്പതെണ്ണം.
ഇതെന്താടാ ഇവ എവിടെ പോടാ? ഇതെന്തോ കാണിക്കുന്നത് നീ? കാല്
മുപ്പത്തഞ്ചാ അച്ഛനോടുണ്ട്.
കൊച്ചോ രണ്ടെണ്ണം അടിച്ചോ. മൂന്ന്
ഇരുപത്തെട്ട് ഇരുപത്തെട്ട് ആ
രണ്ട് ഒന്ന് അടിച്ചോ, മൂന്ന് ഒന്ന് അടിച്ചോ, നാല് ഒന്ന് അടിച്ചോ,
ഇരുപത്തൊമ്പത്
ഒത്തിരി ആളാക്കി
അഞ്ച്.
മുപ്പത് മുപ്പത് മുപ്പത്തൊന്ന്.
ഓക്കെ,
ആ പറ്റൂടാ. മുപ്പത് മുപ്പത്തിരണ്ട്. ആ ആ ആ മൂന്ന്.
സപ്പോർട്ട് സപ്പോർട്ട്.
ആ ആ ആ നിക്കേ പയ്യെ
കൈ അകത്തി വെച്ചോട്ടെ പാട്.
ഇതെന്തിനാ ഇത്ര കൊണ്ട് വെച്ച്?
ശ്യാമ നോക്കണെ കൊണ്ട് നേരെ നോക്കണേ.
മോഹനോട് മോഹൻ നോക്കട്ടെ, മോഹൻ കാണിച്ചേ, മുഖത്ത് നോക്കിച്ചേ. മുപ്പത്തിനാല്.
ഇത് ചന്ത പൊങ്ങിയിരിക്കുക.
ആ ഇനി എടുത്താൽ ആറെണ്ണോടെ ഉള്ളു.
ആ ഇനി എടുത്താ പതുക്കെ എടുത്താ ആറെണ്ണൂടെ.
പണിഷ്മെന്റ് ഈറ്റിംഗ് ചലഞ്ച് സൂപ്പറാണ്.
ആറ് മുളക് തിന്നു.
എണീറ്റ് എണീറ്റ് കിടത്തൊന്നുമില്ല, എണീറ്റ് അങ്ങോട്ട് അടിച്ചാൽ ആ സപ്പോർട്ട് ചെയ്താ.
സപ്പോർട്ട്
ആ ആ
സപ്പോർട്ടൊന്നും ഇല്ല, സപ്പോർട്ടൊന്നും ഇല്ല.
കണ്ണ കണ്ണ കൊടുത്തു, കണ്ണ കൊടുത്തു.
ഇതെന്തോ എന്തോ
കൈ അടുപ്പിച്ച് നോക്കി ഇച്ചൂടെ ഇവിടെ അങ്ങോട്ട് നോക്ക്.
ആ അഞ്ചെണ്ണോ അഞ്ചെണ്ണോ ഒന്ന് മുഖത്ത് മോൻ നേരെ രണ്ട് ആ മൂന്ന്.
ആ ആ ആ താഴട്ടെ താഴട്ടെ, ഇത് കണ്ണക്കം പിടിക്കുക മൊത്തം.
ഇനിയും എളുപ്പ സപ്പോർട്ട് ചെയ്തോണ്ടോ.
ഓ പോയി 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 വിട്ടു വിട്ടു.
ഒരെണ്ണം വിട്, ഒരെണ്ണം വിട്, എടുക്കട്ടെ.
ആ മതി.
ആ അയ്യോ
ശ്യാമൻ പോയി കിടന്നു. ശ്യാമ വൈകിട്ടൊരു ഫുഡ് ചലഞ്ച് ഉണ്ട് വരുന്നോ?
ഇയാൾ ആസ്വദിച്ച് തിന്നേ. ഇത് എല്ലാ പ്രാവശ്യവും ഇങ്ങനെ ഫുഡ് ചലഞ്ച്.
അപ്പൊ അടുത്ത ഫുഡ് ചലഞ്ച് ഓക്കെ ആണോ? എല്ലാരും ഓക്കെ അല്ലേ?
ഓക്കെ, ഞാൻ ഓക്കെ, എനിക്ക് കുഴപ്പമില്ല.
എല്ലാരും ഓക്കെ അല്ലേ? എല്ലാരും ഓക്കെ അല്ലേ?
അടുത്താണ് മട്ടൻ ബിരിയാണി.
കൊച്ചുവാവ കള്ളത്തരം കാണിച്ചു കൊച്ചുവാവ. കാരണം ഇല്ലല്ല,
പത്രം എടുത്തോടെ ഇവൻ.
ഇവൻ ഇവൻ നൈസ് കളിയാ. ഇവ അവിടെ കടന്നിട്ട് എഴുന്നങ്ങ് പോയതാ.
കൊച്ചു കൊച്ചുവാവ എടുത്ത് ഇങ്ങനെ കാണിച്ചു, രണ്ടെണ്ണം കാണിച്ചുള്ളൂ.
അടുത്തവണ മട്ടൻ ബിരിയാണി.
ഏ
അടുത്ത അടുത്ത ബിരിയാണി ഓക്കെ, പുഷപ്പെടുക്കാനാ ഓക്കെ.
അടുത്ത തവണ ബിരിയാണി അല്ല, അടുത്ത വട്ടം നമ്മള് വേണ്ട കിട്ടില്ല പൊറോട്ടയും ബീഫ് കറിയും.
പൊറോട്ട പാടാ,
അഞ്ച് പൊറോട്ട.
വേണ്ട,
അതാ പാട് പെടണം.
ഇന്ന് പൊറോട്ട ആയിരുന്നു പറഞ്ഞിരുന്നത്.
ജാക്ക് ഇഷ്ടമുള്ള ഞാൻ കൊണ്ടുവരാൻ വീട്ടിൽ.
പൊറോട്ട പറ്റത്തില്ല. അഞ്ച് പൊറോട്ട.
പൊറോട്ട പറ്റത്തില്ല, എനിക്ക് പറ്റത്തില്ല, അത് ഞാനില്ല.
അത് ചലഞ്ചാ, അതൊരു ചലഞ്ചാ.
എന്തോ എനിക്ക് പുഷപ്പിനെ കുറിച്ച് നമ്മുടെ മെയിൻ ആയിട്ട് പുഷപ്പ്
എടാ വെള്ളം കുറവാ, വെള്ളം കുറവാ.
എനിക്ക്
എന്ത് പറ്റി? കുഴപ്പമില്ലോണ്ടോ? ഇല്ലല്ലോ.
ചെസ്റ്റൊക്കെ ഓക്കെ.
ഇവ ഇവ അല്ല, വേറെ കാര്യമുണ്ട്, എനിക്ക് ഡൗട്ടുണ്ട്.
എടാ കുറച്ച് ചെസ്റ്റ് പറഞ്ഞു.
ഇവ പ്രാക്ടീസ് ഉണ്ട് കേട്ടോ പുഷപ്പ്.
അവൻ വ്യക്തം എടുക്കുന്നുണ്ടോ അവൻ?
ഓ എന്റെ കാല് പറിക്കുന്നു.
ഇയാളെ
വെള്ളം എടുത്തോണ്ട് വാ.
എടാ വെള്ളം പറ,
അനങ്ങുന്നേ ഇല്ല കേട്ടോ ശരീരം.
വെള്ളമില്ല.
ഒന്ന് പുഷപ്പോ ഒന്നും എടുക്കുന്നില്ല.
ആ ആ കൊറിയ ആ കൊറിയൻ ലുക്കൊക്കെ മൊത്തം പോയി.
ഞങ്ങള് ലാസ്റ്റ്
എടാ വെള്ളം എടുത്തോണ്ട് പോലെ.
ഫീഡ് ചെയ്യുന്നതാ എളുപ്പം.
ആ പട്ടി ശ്യാമിനെ പുഷപ്പ് ഉണ്ട് നമുക്ക് പോയി. എന്ത്
കട്ട് ചെയ്ത്.
അപ്പം ഞങ്ങളെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് ഞങ്ങൾ വിശ്വസിക്കുന്നു. പ്രത്യേകിച്ച് ഞങ്ങൾ സൈക്കോളജിസ്റ്റിനോടാണ് ഞങ്ങൾ വീഡിയോ നിങ്ങളെ ഭയങ്കരമായിട്ട് ചലഞ്ച് ചെയ്ത് അങ്ങനെയൊന്നുമല്ല ഞങ്ങൾ പറഞ്ഞത്. നമ്മൾ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ നിങ്ങൾ അടുത്തൊരു വീഡിയോയിൽ ഈ ഒരു മത്സരം വരുമ്പോൾ ഞങ്ങൾ ഈ കൂട്ടത്തിൽ നിന്ന് ആരെങ്കിലും നിങ്ങൾക്ക് പറ്റിയ ആൾക്കാരുണ്ടോ എന്ന് നോക്കുക, എന്നിട്ട് ഞങ്ങളുടെ പറയുക.
ഒരു എന്റർടൈൻമെന്റ്.
നമ്മൾ നമ്മുടെ ആൾക്കാരോട് ഞങ്ങൾ അവിടെ എത്തുന്നതായിരിക്കും ചലഞ്ച് ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പം ഈ വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ വീഡിയോസ് പൊതുവെ ഇപ്പം വ്യൂവേഴ്സ് കുറഞ്ഞിരിക്കുകയാണ്. അപ്പം നിങ്ങൾ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമുക്ക് വേണ്ട സപ്പോർട്ട് തരിക. അപ്പം അടുത്ത കിടിലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.
ആ എടുത്തോ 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 എടുത്തോ, പിടിച്ചോ.
വണ്ടി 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 വണ്ടി
പൊന്നു നടക്കുന്ന കാര്യം എന്റെ പൊന്നോ. ആവശ്യമുള്ള പണിക്ക് പോയ പോരായിരുന്നോ? ഉമ്മാ ഓരോ പുഷപ്പും അവന്റെ എങ്ങോട്ട് എം ജി കൊണ്ടുപോയ പോരെ? എം ജി എമ്മോ ശിലായിട്ട് കൊണ്ടുപോരാ ആളെ തീർക്കട്ടെ.
അവിടെ കയറി പിടിയടാ.
ആ വണ്ടി ഇട്, വണ്ടി ഇട്.
ആ മതി മതി മതിയടാ.
മതി മതി മതി, കട്ട്.
അപ്പം ഞങ്ങളെ വീഡിയോ ഒക്കെ ഇത്രയൊക്കെ ഉള്ളൂ. ബൈ.